എന്നാ മാറിയിട്ട് പോവാ. പെണ്ണുങ്ങളെ നിൽക്കണം. പെണ്ണുങ്ങൾ കുറച്ച് പെണ്ണുങ്ങൾ കുറച്ച് കുറച്ച് നേരം നിക്കാഹ് കഴിയുന്നവരെ കുറച്ച് മാറി നിൽക്കണം. പെണ്ണുങ്ങൾ മാറി നിൽക്കൂ. നിക്കാഹ് കഴിയുന്നത് വരെ കുറച്ച് മാറി നിൽക്കും. ഇതിനൊരു സെറ്റപ്പ് ഉണ്ടാക്കണം. പിന്നെന്തെന്നാ നമുക്ക് ദീനല്ലേ. പെണ്ണുങ്ങൾ നിക്കാഹ് കഴിയുന്നത് വരെ ഒന്ന് മാറി നിൽക്കോ. പിന്നെ നിങ്ങൾ നിക്കാഹിന്റെ സദസ്സല്ലേ, മാറി നിൽക്ക. നിക്കാഹ് കഴിയുന്നത് വരെ അന്യപുരുഷന്മാരുടെ കൂടെ മാറി നിൽക്കുക കുറച്ചു നേരം. അല്ല, നിക്കാഹ് കഴിയുന്നത് വരെ നമ്മളൊരു നമ്മളൊരു കടപ്പാടുണ്ട്, അതാണ് ഞാൻ പറയുന്നത്. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. നിക്കാഹ് കഴിയുന്നത് വരെ കുറച്ച് സമയം മാറി നിൽക്കുക, കുറച്ച് സമയം.
നമസ്കാരം. നിക്കാഹ് കഴിയുന്നത് വരെ പെണ്ണുങ്ങൾ സദസ്സിൽ നിന്ന് മാറിപ്പോ, അന്യപുരുഷന്മാരോടൊപ്പം സ്ത്രീകൾ നിൽക്കേണ്ടതില്ല എന്ന് ഒരു മുസ്ലിമായ വ്യക്തി ഒരു കല്യാണ പന്തലിൽ മൈക്കിലൂടെ ഉറക്കെ പറയുന്നതാണ് നിങ്ങളിപ്പോൾ ദൃശ്യങ്ങളിൽ കണ്ടത്. സ്ത്രീകൾ സദസ്സിൽ നിൽക്കുവാൻ പാടില്ലത്രേ, അന്യപുരുഷന്മാരുടെ അടുത്ത് നിൽക്കാനേ പാടില്ല, മാറി നിൽക്കണമെന്ന്. സ്ത്രീകൾക്കൊക്കെ അത്യാവശ്യം നല്ല ഫ്രീഡം കൊടുക്കുന്ന ഒരു മോഡേൺ ഫാമിലിയാണ് അവരുടേതെന്നാണ് തോന്നുന്നത്. അതെന്താണ്, നിക്കാഹ് നടക്കുന്ന വേദിയിൽ പുരുഷന്മാർ മാത്രം മതിയോ? സ്ത്രീകൾ അവിടെ നിന്നാൽ എന്താണ് കുഴപ്പം? സ്ത്രീകൾ അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത് എന്ന് തുടങ്ങി അവർക്ക് അവരുടെ സ്വാതന്ത്ര്യത്തിന് വിലക്കിടാൻ ഇവർക്ക് എന്താണ് അധികാരം? പൊതുവെ ഇവർക്ക് പുരുഷന്മാരോടാണ് താല്പര്യം, അതിനാലാണ് സ്ത്രീകളോട് മാറിപ്പോകാൻ പറയുന്നത് എന്നാണ് ഈ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചപ്പോൾ വന്ന അടിക്കുറിപ്പുകൾ. അതെ, ഇത്തരക്കാർക്ക് ഇന്നും നേരം പുലർന്നിട്ടില്ല. സത്യം പറഞ്ഞാൽ ഇവരെ പോലെയുള്ളവർക്ക് തക്കതായ മറുപടി നൽകേണ്ടത് സ്ത്രീകൾ തന്നെയാണ്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.